വിഷു വിപണി എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ചിട്ടില്ല.
ഇപ്പൊ 2 ദിവസമേ ഉള്ളൂ.
വളരെ സാധാരണക്കാരന് ജീവിച്ചു പോകാനുള്ള അന്തരീക്ഷത്തിൽ നിലവാരമായിട്ടുള്ളൂ. എല്ലാ സാധനവും വളരെ വില കുറവാണ്. സൂപ്പർ മാർക്കറ്റിനെക്കാട്ടും വില കുറച്ചിട്ടാണ് ഇപ്പോൾ പുറം മാർക്കറ്റിൽ വില കുറച്ച് കൊടുക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കിലോ 40 രൂപ ഉള്ള ഒരു സാധനത്തിൻ്റെ വില. വില കൂടിയിട്ടില്ല, ഇനി കൂടാനുള്ള സാധ്യത ഇല്ല. നാളത്തോടെ കഴിഞ്ഞില്ല പരിപാടി. അപ്പം വില കൂടാനുള്ള സാധ്യത. ഉള്ളി വിൽക്കുന്ന 25 രൂപ, തക്കാളി 15 രൂപ. അതേമാതിരി പയറാണ് ഏറ്റവും കൂടുതൽ തീ പിടിച്ച് പോവുക. ആ പയറിന് പോലും വില കൂടിയിട്ടില്ല. പിന്നെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളമൊക്കെ വെച്ചാൽ ഇപ്പോൾ വളരെ പണിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്നത്. അപ്പോൾ അന്നന്ന് കിട്ടി ജീവിച്ചു പോകുന്ന ഭൂരിപക്ഷം ആളുകളാണ്. ഓരിപ്പം ഇവിടെ വരുന്ന കിലോൻ്റെ വില ചോദിക്കുന്നത് 40 രൂപ എന്ന് പറയുമ്പോൾ 500 500 250 250 മേടിച്ച് പോകുന്നുണ്ട്. അങ്ങനെയുള്ള അന്തരീക്ഷമാണ്. തീപിടുത്തം ഉണ്ടായിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. എറണാകുളം കൊച്ചിയിലൊക്കെ എപ്പോഴും വിൽക്കുന്ന ക്യാരറ്റ് 90 80 അങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ചൂട് പിടിച്ചില്ല. നാളത്തെ ചൂട് പിടിക്കാൻ പോകണമില്ല.
ഇനിയിപ്പോ നാളെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ?
നാളെ ഒരു ദിവസം പാടിയുള്ളൂ.
ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി
ആളിപ്പം തന്നെ വളരെ തിങ്ങി തിങ്ങിയിട്ടാണ് വരുന്നത്. ഇനി ഒരു 3 3:30 ആകുമ്പോഴത്തേന് ഒന്ന്
നല്ല ആളുണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ആളുണ്ടാവും.
നല്ല ആളുണ്ടാവും, വേറെ ഒന്നുമില്ല.
കഴിഞ്ഞ വർഷത്തെക്കാളും കുറവ് തന്നെയാണോ
കാരണം കഴിഞ്ഞ വർഷത്തിനേക്കാൾ 20 രൂപേൻ്റെ മാറ്റങ്ങളപ്പല്ലേ
സാധനത്തിനല്ല, ഈ ആൾക്കാരെ തിരക്കും മറ്റേ വിപണിയില്?
ആ തിരക്ക് അന്നും വിപണിയിൽ അന്നും ഇന്നും ഒരേ മാതിരി. ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരന് ഇന്നത്തെ അന്തരീക്ഷത്തിൽ വളരെ പണമില്ലാത്തൊരു കാലഘട്ടമാണ്.
അതെ അതെ.
ആ പണമില്ലാത്ത കാലഘട്ടത്തിൽ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഇത് അങ്ങനെ പോകുന്ന അത്രേ ഉള്ളൂ.
പച്ചക്കറിക്കൊക്കെ വില കുറവ് തന്നെയാണ്.
വില പറ്റ വില കുറവാണ്.
വിഷു വിപണി കുഴപ്പമില്ല, നല്ല കച്ചവടമുണ്ട്. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ കുറച്ച് പെരുന്നാളും വിഷുവൊക്കെ ഒരുമിച്ച് വന്നുകൊണ്ട് നല്ലൊരു കച്ചവടം തന്നെയാണ്. നല്ല വിപണിയൊക്കെ നല്ല സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ വിഷു പ്രമാണിച്ച് അതിന്റെ എന്തെങ്കിലും ഫാഷനിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നു
ആ വിഷുവിന് ഇവിടെ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഷർട്ടൊക്കെ ഇതൊക്കെ 250 ആയിട്ടല്ലോ ഓഫറിൽ കൊടുക്കുക. 250 വിഷു ആകുമ്പോൾ നമ്മൾ കൂടുതൽ ഓഫർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഓണത്തിന് വിഷുവിനൊക്കെ?
ആ ഓണത്തിന് വിഷുവിന് നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ 10 വർഷമായി. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഷോപ്പാണിത്. അവിടെ സ്ഥിരം കസ്റ്റമറുണ്ട്.
ഇത് ഈ ഇപ്പോഴത്തെ വിഷു പ്രമാണിച്ച് എന്തെങ്കിലും ഫാഷൻസിൽ എന്തെങ്കിലും മാറ്റങ്ങളോ പുതിയ ഡിസൈൻസോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ആ കുറേ ബാക്ക് പ്രിൻറ്റ് അങ്ങനെ, പിന്നെ ജീൻസിലാണ് കുറേ ബാഗി ജീൻസ്, ലൂസ് ഫിറ്റ് അങ്ങനെയുള്ള ജീൻസിലേക്ക് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ജീൻസ് നമ്മൾ സാധാ ജീൻസാണല്ലോ, അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ലൂസ് ഫിറ്റിലേക്ക് മാറിയിട്ടുണ്ട് കുറേ. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ലൂസ് വേണം. അങ്ങനെ പിന്നെ ലേഡീസും ജെൻസൊക്കെ ഒരുപോലെ ആ ജീൻസിലേക്കാണ്. ഷർട്ട് പിന്നെ പലതിലുണ്ട്, ബാക്ക് പ്രിൻറ്റ് അങ്ങനത്തെ പല മോഡൽ വരുന്നുണ്ട്. ആൾക്കാരുണ്ട്. നമ്മൾ മിഠായി തെരുവിലൊന്നും ആൾക്കാരുണ്ടാണല്ലോ. നമ്മൾ ഫെസ്റ്റിവലായി കഴിഞ്ഞാൽ എത്ര ഓൺലൈനിലും മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞാലും മിഠായി തെരുവിൽ എപ്പോഴും ആളുണ്ടാവില്ലുണ്ട്. അത് എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. ആ മിഠായി തെരുവിൻ്റെ ഒരു പ്രത്യേകതയാണ്.
മിഠായിത്തെരുവിൻ്റെ മാത്രം പ്രത്യേകത.
കാരണം ഇവിടെ ആൾക്കാർക്ക് അറിയാം എന്തായാലും നല്ല സാധനം നോക്കിയെടുക്കാം. ഓൺലൈനിൽ അങ്ങനെയല്ലല്ലോ. ഓൺലൈനിലാകുമ്പോൾ ഒന്നെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ ആ സാധനത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ഇതാകുമ്പോൾ ആൾക്കാർക്ക് ചെക്ക് ചെയ്തിട്ട് നല്ലത് നോക്കിയെടുക്കാമല്ലോ. പിന്നെ അതുപോലെ ഒരുപാട് ഓപ്ഷനും ഉണ്ട്. കാരണം ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ കയറി എടുക്കുക. അതുകൊണ്ട് മിഠായി തെരുവിൽ എന്നും ആ നില എന്നും നിലനിൽക്കും അത്.
വിഷു വിപണി വലിയ ഇത് തോന്നുന്നില്ല. എന്നാലും കഴിഞ്ഞ വർഷത്തേക്കാൾ വെച്ച് മോശമാണ്. മോശം തന്നെ. 10-45ഓളം ചാക്ക് വെള്ളരി ഞങ്ങൾ കൊണ്ടുവരുന്ന, പക്ഷേ വെള്ളരി കുറവാണ്. ഇപ്പം കാലാവസ്ഥ അനുകൂലമായി വന്നില്ല, അതുകൊണ്ടുള്ള മാറ്റങ്ങൾ കുറേ ഉണ്ട്. അതെങ്ങനെ പോകുന്നു, ആർക്കും വലിയ ഡിമാൻഡ് തോന്നുന്നില്ല.
അത് കഴിഞ്ഞ തവണത്തേക്കാൾ മോശം തന്നെയാണോ?
കഴിഞ്ഞ വർഷത്തിന് മോശം തന്നെയാണ്.
ആ, വിഷു ഇപ്പൊ 2 ദിവസമേ ഉള്ളൂ ഇനി ബാക്കി.
2 ദിവസം ബാക്കി, 2 ദിവസമേ ബാക്കിയുള്ളൂ.
ആ ആ, കൃഷി ചെയ്തതുമില്ല.
സാധനങ്ങൾ വരാനുമില്ല. കൃഷിയിൽ കുറവാണ്, സാധനങ്ങൾ കുറവാണ്, സാധനം വരാനില്ല.
ആ
അതാണ് അവസ്ഥ. ഇനി വേണേൽ ഒരു 10-ഓ 50-ഓ വെള്ളരിയുടെയൊക്കെ വീട്ടിൽ നിന്നാണ് പറിക്കാൻ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്കൊക്കെ.
ആ
ഇപ്പോൾ വരുന്നതിൻ്റെ പെരുവേലിനുള്ള കൃഷിയാണിത് വരുന്നത്.
ആ, വയനാട് ശരി.
പെരുവേൽ, നമ്മൾ മാവൂർ പെരുവേലുള്ള, കോഴിക്കോട് പെരുവേൽ തന്നെ, പെരുവേലുള്ള ഞങ്ങളെ കൃഷി തന്നെയാണ് അത് വരുന്നതാണ്.
ആ, കോഴിക്കോട്.
മൊത്തത്തിൽ ഇപ്പോൾ വേണ്ടില്ലേ നിങ്ങൾക്ക് തന്നെ നോക്കി അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ ഇവിടെ ഫുള്ള് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നതായിരുന്നു.
ആ,
ഇപ്പോൾ അവിടെ ഫ്രൂട്ട്സ് കട അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു കട ഉണ്ട്, ഒന്ന് അവിടെ വിൽക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ സാധനം. പിന്നെ മാർക്കറ്റിനുള്ളിലുണ്ടോയെന്ന് അറിയില്ല. മാർക്കറ്റിൽ പിന്നെ പൊതുവർക്കുള്ള ഞങ്ങളെക്കാട്ടും കൂടുതൽ വിലയാണ് അവിടെ വിൽക്കുന്നത്. 80 രൂപയ്ക്ക് അവർ കൊടുക്കുന്നത്, 80 രൂപ, 70 രൂപയ്ക്ക് കൊടുക്കുന്നത്.
80. നിങ്ങളുടെ റേറ്റ് 50.
ഞങ്ങൾ 50 60 അവർ കൊടുക്കുന്നത്.